Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫിസിക്സിലെ കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം. വസ്തുവിൻ്റെ പ്രവേഗമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇരട്ടിയായാൽ ഗതികോർജം എന്താകും? ഗതികോർജം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? E equal to half M V square ആണ്. ഹാഫ് എം വി സ്ക്വയർ അല്ലേ? അപ്പോൾ ഹാഫ് ഇൻറ്റു എം, പ്രവേഗമാണ് ഇരട്ടിയാകുന്നത്, വെലോസിറ്റിയാണ് ഇരട്ടിയാകുന്നത്, all square equal to half M into four V square. ഈ ഫോറ് പുറത്തേക്ക് എടുക്കുക, four into one by two M V square എന്നാണ് വരുന്നത്. അപ്പോൾ എത്രയായിരിക്കും? നാല് ഇരട്ടിയായിരിക്കും അല്ലേ? വസ്തുവിൻ്റെ പ്രവേഗം വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ ഗതികോർജം ഗതികോർജം എത്രയായിരിക്കും? നാല് ഇരട്ടിയായി മാറും. Into half M V square. അപ്പോൾ ഏതാണ്? നാല് ഇരട്ടി. ഇതാണ് ആൻസർ, നാല് മടങ്ങ് ആകും. ഇതിൽ നോക്കൂ, വസ്തുവിൻ്റെ ഗതികോർജം. ഗതികോർജം എങ്ങനെയാണ് കാണുന്നത്? ഹാഫ് എം വി സ്ക്വയർ ആണ് ഒരു വസ്തുവിൻ്റെ ഗതികോർജം. എം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ്. എം ഈക്വൽ ടു എത്രയാണ്? മാസ് ആണ്. എം വി ഈക്വൽ ടു എന്താ? വെലോസിറ്റി. വെലോസിറ്റി, മാസ് എന്ന് പറഞ്ഞാൽ പിണ്ഡം, വെലോസിറ്റി എന്ന് പറഞ്ഞാൽ പ്രവേഗം അല്ലേ? അപ്പോൾ half equal to half M V square ആണ് വസ്തുവിൻ്റെ ഗതികോർജം കാണാനുള്ള വാക്യം, ഹാഫ് എം വി സ്ക്വയർ. അപ്പോൾ നമുക്കിതെന്താണ് ചെയ്യുക? Half into M, M into ഇനി എന്താണ് ഇരട്ടിയാക്കാൻ പറഞ്ഞിരിക്കുന്നത്? വെലോസിറ്റി, പ്രവേഗമാണ് ഇരട്ടിയാക്കേണ്ടത്. ടു വി ആക്കും. അപ്പോൾ അത് two V whole square. Two V whole square എത്രയാണ് വരുന്നത്? Half into M into four V square അല്ലേ? ഈ ഫോർ ഔട്ട് സൈഡ് എടുക്കുക, four into one by two M V square. അപ്പോൾ ഇതെത്രയായി? നാല് ഇരട്ടിയായി ആ വസ്തുവിൻ്റെ പ്രവേഗം. അതായത് വെലോസിറ്റി വെലോസിറ്റി ഇരട്ടിയാക്കിയാൽ പ്രവേഗം നാലിരട്ടിയാണ് വർദ്ധിക്കുന്നത്. മുമ്പ് ചെയ്ത പ്രോബ്ലം പോലെ തന്നെ മറ്റൊരു പ്രോബ്ലമാണ്, ഗതികോർജത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. മാസ് പകുതിയാവുകയും പ്രവേഗം ഇരട്ടിയാവുകയും ചെയ്താൽ വസ്തുവിൻ്റെ ഗതികോർജം. ഇതുപോലുള്ള ചോദ്യങ്ങളിൽ നമ്മൾ വസ്തുവിൻ്റെ ഗതികോർജം കാണാനുള്ള ഇക്വേഷൻ എഴുതുക, ഹാഫ് എം വി സ്ക്വയർ. ഇനി ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? മാസ് പകുതിയാവുകയും പ്രവേഗം ഇരട്ടിയാവുകയും പ്രവേഗം ഇരട്ടിയാവുകയും മാസ് പകുതിയാവുകയുമാണ് ചെയ്യുന്നത് അല്ലേ? വൺ ബൈ ടു ഇൻറ്റു ഈ വൺ ബൈ ടു പുറത്തെടുക്കുക, one by two M four V square.
ഈക്വൽ ടു ഈ ഫോർ ഔട്ട് സൈഡ് എടുക്കുക, four by two half M V square. അപ്പോൾ എന്താണ് ഉണ്ടായിരിക്കുന്നത്? ഇരട്ടിയാവുകയാണ്. അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇരട്ടിയാവുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? വസ്തുവിൻ്റെ ഗതികോർജം ഇരട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. Answer one by two M V square. ഇതാണ് ഗതികോർജം അല്ലേ? അത് ഇരട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരട്ടിയാകുന്നു. പ്രകാശ വേഗത ഏറ്റവും കൂടിയ മാധ്യമം. പ്രകാശ വേഗത ഏറ്റവും കൂടിയ മാധ്യമം ഏതാണ്? വായുവാണ് അല്ലേ? വായുവിലാണ്, ശൂന്യതയിലാണ് പ്രകാശത്തിന് ഏറ്റവും വേഗത കൂടുതൽ. എത്രയാണ്? Three into ten raise to eight metre per second ആണ്. Metre per second. Three into ten raise to eight metre per second ആണ് പ്രകാശ പ്രകാശത്തിൻ്റെ വേഗത, വായുവിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത. ഏറ്റവും കുറഞ്ഞത് ഏതാണ്? ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ്? വജ്രമാണ് ഏറ്റവും കുറഞ്ഞ മാധ്യമം. പ്രകാശ വേഗവും പ്രകാശ സാന്ദ്രതയും അല്ലേ? പ്രകാശത്തിൻ്റെ ഏത് മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രകാശം കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. വായുവാണ്. വായുവിലൂടെയാണ് പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. ഇനി ഏറ്റവും സ്ലോവിൽ, ഏറ്റവും വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നത് ഏതിലൂടെയാണ്? വജ്രത്തിലൂടെയാണ് അല്ലേ? One point two five into ten raise to eight metre per second ആണ് വജ്രത്തിലുള്ള പ്രകാ വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത. ഏറ്റവും കൂടുതൽ വേഗം പ്രകാശം സഞ്ചരിക്കുന്നത് വായുവിൽ കൂടിയാണ്. Three into ten raise to eight metre per second. ഒരു കാര്യം കൂടി നോക്കണം, പ്രകാശത്തിൻ്റെ സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശ വേഗം കുറയുന്നു. സാന്ദ്രത കൂടുമ്പോൾ, അതായത് പ്രകാശത്തിലൂടെ വേഗം കൂടുമ്പോൾ, പ്രകാശത്തിൻ്റെ വേഗം കൂടുന്നതിനനുസരിച്ച് സാന്ദ്രത കുറയുന്നു. അപ്പോൾ പ്രകാശം പ്രകാശ സാന്ദ്രത കൂടിയ പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ പദാർത്ഥം ഏതാണ്? വജ്രമാണ് അല്ലേ? പ്രകാശ സാന്ദ്രത കൂടിയത് വജ്രമാണ്. എന്നാൽ പ്രകാശ വേഗം ഏറ്റവും കുറഞ്ഞത്, വേഗം ഏറ്റവും കുറഞ്ഞത് വജ്രമാണ്. ഇനി വായുവിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ പ്രകാശ വേഗം ഏറ്റവും കൂടിയത്, വേഗം ഏറ്റവും കൂടിയത് ഏതാണ്? വായുവാണ്. പക്ഷേ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞത് ഏതാണ്? വായുവാണ്. പ്രകാശ സാന്ദ്രത, അതായത് അത് വിപരീത അനുപാതത്തിലായിരിക്കും. ഒന്ന് കൂടുമ്പോൾ മറ്റത് കുറഞ്ഞിരിക്കും, വേഗം കൂടുമ്പോൾ സാന്ദ്രത കുറഞ്ഞിരിക്കും. അപ്പോൾ വായുവിൻ്റെ നോക്കാം, three into ten raise to eight metre per second ആണ് ഏറ്റവും കൂടുതൽ പ്രകാശത്തിന് വേഗതയുള്ളത് വായുവിലാണ്. അതിനുശേഷം ജലം, അതിനുശേഷം ഗ്ലാസ്, അതിനുശേഷം വജ്രം. പ്രകാശ സാന്ദ്രത എങ്ങനെയായിരിക്കും? ഏറ്റവും കൂടുതലുള്ളത് വജ്രം, പിന്നെ ഗ്ലാസ്, പിന്നെ ജലം, പിന്നെ ഏറ്റവും കുറവുള്ളതാണ് വായു. പ്രകാശ സാന്ദ്രത കേട്ടോ. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവുള്ള മാധ്യമം ഏതാണ്? വായുവാണ്. ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഏതാണ്? വജ്രമാണ്. കൂടുതൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടി പിടിക്കുക. മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കുന്നത് ജലത്തിൻ്റെ സാന്ദ്രത ഉപയോഗിച്ചാണ്. അതായത് മണ്ണെണ്ണയുടെ സാന്ദ്രത മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. ജലത്തിൻ്റെ സാന്ദ്രത എത്രയാണ്? ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ് ജലത്തിൻ്റെ സാന്ദ്രത. മണ്ണെണ്ണയുടെ സാന്ദ്രത നമുക്ക് ചോദ്യത്തിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് ഡിവൈഡഡ് ബൈ ആയിരം പോയിൻറ്റ് എയ്റ്റ് വൺ സീറോ ആണ് മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത.
ആപേക്ഷിക സാന്ദ്രത ആപേക്ഷിക സാന്ദ്രത എങ്ങനെയാണ് കാണുന്നത്? ജലത്തിൻ്റെ സാന്ദ്രത വെച്ചാണ് ആപേക്ഷിക സാന്ദ്രത കാണുന്നത്. ജലത്തിൻ്റെ സാന്ദ്രത എത്രയാണ്? ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. പദാർത്ഥത്തിൻ്റെ സാന്ദ്രത ജലത്തിൻ്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് എന്ന് പറയുന്നതാണ് ആ പദാർത്ഥത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത. അപ്പോൾ എന്താ ഒരു പദാർത്ഥത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താ? ആ പദാർത്ഥത്തിൻ്റെ സാന്ദ്രത ജലത്തിൻ്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് എന്ന് പറയുന്നതാണ് ആ പദാർത്ഥത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത. ഇനി നമുക്കതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കാം. ആപേക്ഷിക സാന്ദ്രത എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? പദാർത്ഥത്തിൻ്റെ സാന്ദ്രത ഡിവൈഡഡ് ബൈ ജലത്തിൻ്റെ സാന്ദ്രത. അപ്പോൾ നമുക്ക് ജലത്തിൻ്റെ സാന്ദ്രത എത്രയാണെന്ന് അറിയണം അല്ലേ? ആയിരമാണ് ജലത്തിൻ്റെ സാന്ദ്രത. അത് വെച്ചിട്ട് പദാർത്ഥത്തിൻ്റെ സാന്ദ്രത നമുക്ക് ഓൾറെഡി ചോദ്യത്തിൽ തന്നിട്ടുണ്ടാവും. ഇത് വെച്ച് ജലത്തിൻ്റെ സാന്ദ്രത വെച്ചാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിൽ നോക്കൂ, ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത എന്താണ്? എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബും ആണ്. എങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് divided by thousand equal to zero point eight one zero. Zero point eight one zero ആണ് മണ്ണെണ്ണയുടെ ആപേക്ഷിക.
കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നുവെങ്കിൽ പ്രതിപതന കോണിൻ്റെ അളവ് പ്രതിപതന കോണിൻ്റെ അളവാണ് ചോദിച്ചിരിക്കുന്നത്. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അപ്പോൾ പതനകോൺ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയായിരിക്കും? മുപ്പത് ഡിഗ്രി തന്നെയായിരിക്കും.
പാരമ്പര്യ ഊർജ സ്രോതസ്സ് ഏത്? ഏതാണിതിൽ പാരമ്പര്യ ഊർജ സ്രോതസ്സ്? എൽ പി ജി ആണ്. എൽ പി ജി ആണ് പാരമ്പര്യ ഊർജ സ്രോതസ്സ്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? തെർമോമീറ്റർ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഊഷ്മാവ് അളക്കാനാണല്ലേ. ഊഷ്മാവ് അളക്കാനാണ് നമ്മൾ തെർമോമീറ്റർ ഉപയോഗിക്കുന്നത്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? ഊഷ്മാവാണ്. ദോലനത്തിന് ഉദാഹരണം ഏത്? ദോലനത്തിന് ഉദാഹരണം ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനമാണ് അല്ലേ. അതായത് ചലനപാതയിൽ ഒരു ബിന്ദുവിലേക്ക് ത്വരണമുണ്ടാക്കാതെ, അതായത് മുമ്പോട്ട് ആക്സലറേഷൻ കൊടുത്ത് പോവാതെ ഒരു ബിന്ദുവിലേക്ക് ചലനമുണ്ടാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചലനം ഊഞ്ഞാലിൻ്റെ ചലനമാണ് അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചലനമാണ് ഊഞ്ഞാലിൻ്റെ ചലനമാണ് ദോ ദോലനത്തിന് ഉദാഹരണം. മനുഷ്യൻ്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്ന സ്വരത്തിൻ്റെ ഉച്ചത ഡാഷ് ഡെസിബെല്ലിൽ കൂടുതലാണ്. എത്ര ഡെസിബെല്ലിൽ കൂടുതലാണ്? നൂറ്റി ഇരുപത് ഡെസിബെല്ലിൽ കൂടുതലാണ്. ശബ്ദം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശബ്ദം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് എവിടെയാണ്? ഖരവസ്തുക്കളിലാണ് ശബ്ദം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത്. ശബ്ദത്തിൻ്റെ വേഗം, ശബ്ദവേഗം, പദാർത്ഥത്തിൻ്റെ അവസ്ഥ, മാധ്യമം, ശബ്ദവേഗം. ഖരം, അലുമിനിയം, സ്റ്റീൽ ഏതാ? ആറായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നാണ്. ഏറ്റവും സ്പീഡിൽ പോകുന്നത് എപ്പോഴാണ്? ഖരത്തിലൂടെയാണ് ഏറ്റവും സ്പീഡിലായിട്ട് ശബ്ദം സഞ്ചരിക്കുന്നത്. പിന്നീട് എന്താ വരുന്നത്? ദ്രാവകമാണ് വരുന്നത്. പിന്നീടാണ് വാതകം. വാതകത്തിലൂടെയാണ് ഏറ്റവും പതുക്കെ, ഏറ്റവും സ്ലോവിൽ ശബ്ദം സഞ്ചരിക്കുന്നത് വാതകത്തിലൂടെയാണ്. ഏറ്റവും വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഖരത്തിലൂടെയാണ്. പിന്നീടാണ് ദ്രാവകം അല്ലേ. പിന്നെ ദ്രാവകത്തിലൂടെ, പിന്നീടാണ് വാതകം. ഓക്കെ, വാതകം. അപ്പോൾ ഏറ്റവും വേഗത്തിൽ ഖരത്തിലൂടെയും ഏറ്റവും അവസാനം ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്നത് വാതകത്തിലൂടെയുമാണ്. ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എത്ര? ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം വക്രത ആരത്തിൻ്റെ പകുതിയായിരിക്കും. ഫോക്കസ് ദൂരം എത്രയാണ്? വക്രത ആരത്തിൻ്റെ പകുതിയായിരിക്കും, റേഡിയസിൻ്റെ പകുതിയായിരിക്കും. Focal length equal to radius divided by two. Radius എത്രയാണ് തന്നിരിക്കുന്നത്? മുപ്പത് സെൻറ്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. മുപ്പത് ബൈ ടു ഈക്വൽ ടു എത്രയാണ്? ഫിഫ്റ്റീൻ, പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഫോക്കസ് ദൂരം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു ലോറിയുടെ പ്രവേഗം അഞ്ച് സെക്കൻഡ് കൊണ്ട് മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആയാൽ ലോറിയുടെ ത്വരണം എത്ര? അപ്പോൾ ആക്സലറേഷനാണ് നമുക്ക് കാണേണ്ടത്. Acceleration equal to velocity by ടൈമാണ്. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? പ്രവേഗം. പ്രവേഗം എത്രയാണ്? മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ടൈം എത്രയാണ്? അഞ്ച് സെക്കൻഡ്. ഓക്കെ, അപ്പോൾ സിക്സ് ആണ് വരുന്നത്. Six metre per second square, ആറ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ആൻസർ വരുന്നത്. അപ്പോൾ ഡി ആണ് ആൻസർ.
ഫാരൻഹീറ്റ് താപനില സ്കെയിലിൽ ജലത്തിൻ്റെ തിളനില എത്ര? അപ്പോൾ ഫാരൻഹീറ്റ് താപനിലയുള്ള സ്കെയിലിലാണ് ജലത്തിൻ്റെ തിളനില കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം അറിയണം, സെൽഷ്യസ് സ്കെയിലിൽ ജലത്തിൻ്റെ തിളനില എത്രയാണ്? സെൽഷ്യസ് സ്കെയിലിൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില. ഓക്കെ, ഇനി നമുക്കതിനെ ഫാരൻഹീറ്റിലാക്കി മാറ്റണം. ഫാരൻഹീറ്റിലാക്കി മാറ്റാൻ ഇക്വേഷൻ എന്താണ്? F equal to C into nine by five plus thirty two അല്ലേ? അപ്പോൾ സി എത്രയാണ്? ജലത്തിൻ്റെ തിളനിലയാണ്. അപ്പോൾ ഡിഗ്രി സെൽഷ്യസ് സ്കെയിലിൽ എത്രയാണ്? നൂറ് ഡിഗ്രിയാണ്. അപ്പോൾ നൂറ് into nine by five plus thirty two, one eighty plus thirty two എത്രയാ? ടു ട്വൽവ് ഡിഗ്രി എഫ്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഇൻ ഫാരൻഹീറ്റ് അല്ലേ? ഫാരൻഹീറ്റിൽ എത്രയായിരിക്കും? ഇരുന്നൂറ്റി പന്ത്രണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ളത് തിരഞ്ഞെടുക്കുക. ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ളതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഏതാണ്? ജലമാണ്. ജലമാണ് കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ളത്. ഇനി ഏറ്റവും കുറവ് താപ വിശിഷ്ട താപധാരിതയുള്ളത് ഏതിനാണ്? സ്വർണത്തിനാണ്. സ്വർണം ഏറ്റവും കുറഞ്ഞ വിശിഷ്ട താപധാരിത ഏറ്റവും കുറഞ്ഞ പദാർത്ഥം സ്വർണവും ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥം ജലവുമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഓക്സിജനാണ് അല്ലേ? ഓക്സിജൻ. ഒരു കോഡുണ്ട്, ബോഫാൻ. ഭൂവൽക്കത്തിൽ ഏതാണ്? ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ബി എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏതാണ്? ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ. പി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷം, എ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം. അന്തരീക്ഷത്തിൽ ഏത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? നൈട്രജൻ. ബോഫാൻ, ബോഫാൻ. ഇത് ഓർ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഓർത്തെടുക്കാം. തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വച്ചിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം മൂന്ന് ആകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും. കോണളവ് എക്സ് ആണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം മുന്നൂറ്റി അറുപത് divided by X minus one. പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനായിട്ടുള്ള സൂത്രവാക്യമാണിത്, three sixty by X minus one. Okay, കോണളവ് ഇതിൽ പ്രതിബിംബങ്ങളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത്. കോണളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ശരിക്കും പ്രതിബിംബങ്ങളുടെ എണ്ണം പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനായിട്ട് പ്രതിബിംബങ്ങളുടെ എണ്ണം ഈക്വൽ ടു മുന്നൂറ്റി അറുപത് ബൈ എക്സ്. എക്സ് എന്ന് പറഞ്ഞാൽ കോണളവ് മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പ്രതിബിംബങ്ങളുടെ എണ്ണം മൂന്ന് എന്ന് തന്നിട്ടുണ്ട്. കോണളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വണ്ണിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുപോകാം. അപ്പോൾ വണ്ണ് ഇങ്ങോട്ട് പോകുമ്പോൾ എത്രയായി? ത്രീ പ്ലസ് വൺ ഫോർ ആയി. Four equal to three sixty by X. അപ്പോൾ എക്സ് എത്രയാണ്? Three sixty by four, ninety. Ninety ഡിഗ്രിയാണ് എക്സ്. ഓക്കെ, നയൻറ്റി ഡിഗ്രി. കോണളവ് എത്രയായിരിക്കും? Ninety degree.